WhatsApp YouTube. അങ്ങനെ നമ്മൾ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ പതിനേഴാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓർഡർ എങ്ങനെ നമുക്ക് എടുത്തിട്ട് കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യാം, അതായത് ഓർഡർ ഇപ്പോൾ വരുന്നത് മുതൽ ഡെലിവറി ചെയ്യുന്നവരെ എല്ലാ കംപ്ലീറ്റ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഫുൾ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ഒരു ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗൈസ്, നമ്മളെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അലാറാണ് ആദ്യം വരിക അല്ലേ? സ്വിഗ്ഗിയിൽ ഇതേപോലെ അലാറാണ് വരിക. ഈ അലാറം വന്നെന്ത് മനസ്സിലാക്കണം, നമുക്ക് ഓർഡർ വന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് മുപ്പത്തിരണ്ട് കാണാൻ നമുക്ക് കിട്ടുന്ന ഏണിങ്സ്, പിന്നെ സർജ് ബോണസും കാര്യങ്ങളൊക്കെ എന്തുണ്ടെങ്കിൽ ഇവിടെ ഒരു ഏഴ് രൂപ കാണാൻ വേണ്ടി പറ്റും. അതാണ് സർജ് ബോണസ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഏകദേശം ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടതെന്നുള്ള ഇവിടെ രണ്ട് പിൻ പോയിൻറ്റ് കാണാൻ വേണ്ടി പറ്റും. ഇത് കസ്റ്റമർ അല്ല, ഇത് റെസ്റ്റോറൻറ്റ് പാത്രം പത്തുള്ളത്. ഇനി അതേപോലെ കസ്റ്റമർ ലൊക്കേഷൻ കാണണമെങ്കിൽ ഏകദേശം ഇതാ ഈ ഒരു പിൻ പോയിൻ്റാണ് കസ്റ്റമർ ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, ഇപ്പോൾ അതേപോലെ തന്നെ വേറെ വേറെ ഇതാണ് ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. തറവാട്ടീസ് ലഞ്ച് ഹോം, അവിടെ നിന്നാണ് നമുക്ക് എടുക്കേണ്ടത്. ഏകദേശം എത്ര ടൈമുണ്ട്, അതേ പതിമൂന്ന് മിനിറ്റ്. എത്ര ഡിസ്റ്റൻസ് ഓടാനുണ്ട്, നാല് പോയിൻറ്റ് ഒമ്പത് എട്ട് ഡിസ്റ്റൻസ് ഓടാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓർഡർ അക്സെപ്റ്റ് ചെയ്യണം. അത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാം. ഏ ബാച്ച് ഓർഡർ ആണല്ലോ, മൾട്ടി ഓർഡർ കേട്ടോ, കമ്പനിന്നാ. ഓക്കെ, അപ്പോൾ മൾട്ടി ഓർഡർ വന്നാൽ ഇവിടെ ഒരു ഭാഗത്ത് ഇവിടെ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. രണ്ട് ഓർഡർ ഇവിടെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് കസ്റ്റമറുടെ പേര് ദിവ്യ വൈശാഖ്, അതാണ് കസ്റ്റമറുടെ പേര് ഇങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോകാം. ഇപ്പോൾ ഇവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്, ഹോട്ടലിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ റീച്ച്ഡ് ഫസ്റ്റ് പിക്കപ്പ് ലൊക്കേഷൻ. ഇതിപ്പോൾ ഇങ്ങനെ രണ്ട് ബാച്ച് ഓർഡർ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്, ഫസ്റ്റ് സെക്കൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സെൽഫി അയക്കാണ്ട് സെൽഫി ഒന്ന് അയച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇതാണ് എൻ്റെ ഓർഡർ I D വരുന്നത്, എയ്റ്റ് ത്രീ എയ്റ്റ് സിക്സ് ആണ് എൻ്റെ ഓർഡർ I D വരുന്നത്. അതുപോലെ തന്നെ ഫുഡ് റെഡി ആണെന്നുണ്ടെങ്കിൽ ഫുഡ് റെഡീസ് ഫോർ പിക്കപ്പ് എന്നുണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ടൈം കാട്ടൂ. ഓക്കെ, അപ്പോൾ അത് ആദ്യം നമുക്ക് ഓർഡർ വെരിഫൈ ചെയ്യണം. അപ്പോൾ ഒരു ക്യു ആർ കോഡ് അയക്കണ്ട. അപ്പോൾ നമ്മൾ ആ നേരത്തെ പറഞ്ഞ എയ്റ്റ് ത്രീ എയ്റ്റ് സിക്സ് ഇവിടെ പറയണം. ഓക്കെ, അപ്പോൾ ഇതാണല്ലേ എയ്റ്റ് ത്രീ എയ്റ്റ് സിക്സ്. പതിനഞ്ചിൻ്റെ ഒ ടി പി ആണ് ഇവർ എഴുതിയിട്ടുള്ളത് പതിനാറ് നാൽപ്പത്തേഴ് പതിനാറ് നാൽപ്പത്തേഴ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് ഫസ്റ്റ് ഓർഡർ ഫസ്റ്റ് ഓർഡർ നമ്മൾ പിക്കപ്പ് ചെയ്തതിന്. ഇനി രണ്ടാമത്തെ ഒരു ഓർഡറും കൂടെ ഉണ്ട്, അത് സെയിം റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഇവിടെ പച്ച കളറിലായിരിക്കും food is ready for pickup എന്ന് കാണിച്ചിട്ടുള്ളത്. ഇവിടെ പോകണല്ലേ ഫുഡ് is food delay എന്ന് പറഞ്ഞിട്ട് റെഡ് കളറിലാണെന്ന്. ഓക്കെ, അപ്പം ഇതിന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഓർഡർ റെഡി ആയിട്ടുണ്ടോ. അപ്പോൾ അതിനോണ്ടാണ് food is ready for pickup എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുള്ളത്. ഇവിടെ മുകളിൽ നമ്മൾ എത്ര മിനിറ്റ് വെയിറ്റ് ചെയ്തെന്നൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഒരു മിനിറ്റാണ് ഇപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതും കൂടെ എടുക്കാൻ വേണ്ടി പോവാം. Two three six five.
Two three six five. ഇത് രണ്ടുണ്ടോ? ആറ് മീൽസിൻ്റെ, സോറി അമ്മീ. ഓക്കെ, അപ്പോൾ നമ്മളെ ഓർഡർ ഇനി പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇപ്പം കഴിയും. വെയിറ്റ്, ബാഗിലെടുത്ത് വെച്ചാട്ടെ. എൻ്റെ അമ്പോ. ഓക്കെ, അപ്പോൾ ഓർഡർ ഇവിടെ നമ്മൾ പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇനി അടുത്ത് നമുക്ക് കിട്ടുന്നത് കസ്റ്റമർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് കസ്റ്റമറുടെ പേര് ദിവ്യ, അവരുടെ അഡ്രസ്സും കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ കസ്റ്റമർ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ആണെങ്കിൽ താഴെ കാണാൻ പറ്റും. കസ്റ്റമർ പോകാനുള്ള ഒരു ഓപ്ഷനാണ്, അതായത് കസ്റ്റമർ മാപ്പിൻ്റെ ഓപ്ഷനാണ് ഈ കാണുന്ന മാപ്സ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് നേരെ നമ്മൾ ജി പി എസിലേക്കായിട്ട് പോവുക. അല്ലേ, ഇവിടുന്ന് ഇപ്പോൾ ഒന്നേ പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററാണ് പോകാനുള്ളത്. അപ്പോൾ പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഓർഡർ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ശരിക്കും കസ്റ്റമർ ലൊക്കേഷൻ എത്തിക്കഴിഞ്ഞാൽ റീച്ച്ഡ് ഫസ്റ്റ് ലൊക്കേഷൻ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഓർഡർ I D check ചെയ്തിട്ട് നമ്മൾ ഫുഡ് കൊടുക്കണം. ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എന്ത് ഇഷ്യൂവും കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഹെൽപ്പ് ഉണ്ട്. ഹെൽപ്പ് പോയിട്ട് ഇങ്ങനെ കസ്റ്റമറുടെ ലൊക്കേഷൻ തെറ്റാണെന്നുണ്ടെങ്കിൽ അതിനുള്ള റിക്വസ്റ്റ് കൊടുക്കുക. ഇൻകറക്റ്റ് കസ്റ്റമർ അഡ്രസ്സ് ഉണ്ടാവും. കസ്റ്റമർ ഫോൺ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമർ not reachable എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കാം. അതുപോലെ തന്നെ ഫുഡിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, പാക്കേജും കാര്യങ്ങളും ഇഷ്യൂ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ food I have food issue കൊടുക്കുക. ഇനി നമുക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും പ്രശ്നം കാര്യങ്ങൾ, അതായത് ബൈക്ക് ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ unable to mark delivery, sorry unable മാർക്കല്ല, നമുക്ക് ഫുഡ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഫുഡ് ഡെലിവറി മാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എന്ത് ചെയ്യുക, അൺഏബിൾ ടു മാർക്ക് ഡെലിവറി കൊടുത്താൽ കസ്റ്റമർ കെയർ ഇങ്ങോട്ട് വിളിച്ചിട്ട് ബാക്കി അവർ മാർക്ക് ചെയ്യുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഡെലിവറി കംപ്ലീറ്റ് കൊടുക്കുക, അത്രേ ഉള്ളൂ റെഡി. അതിനുശേഷം നിങ്ങൾക്ക് ഏണിങ്സും കാര്യങ്ങളൊക്കെ എത്ര കിട്ടി ഇവിടെ കാട്ടു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏണിങ്സും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഏകദേശം ഇവിടെ ആയിട്ട് ഒരു കാണാൻ പറ്റും. ഏറ്റവും ടോപ്പിലായിട്ട് ഏണിങ്സ് എത്ര ഉണ്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എനിക്കിന്ന് കിട്ടിയ ആകെ മൊത്തം നൂറ്റി എഴുപത് രൂപയാണ് കിട്ടിയത് രണ്ട് മണിക്കൂർ വർക്ക് ചെയ്തിട്ട്. അതേപോലെ തന്നെ നമ്മൾ എത്ര മണിക്കൂർ ലോഗിൻ ചെയ്യുന്നുള്ളത് കാണാൻ വേണ്ടി ലോഗിൻ അവേഴ്സ്, പിന്നെ നമ്മൾ ഓർഡർ കൗണ്ട്, അതേപോലെ നമുക്ക് ഇൻസെൻറ്റീവ് അടിക്കാനുള്ള ക്രൈറ്റീരിയ ഞാൻ ഇവിടെ കാണാൻ പറ്റും. എനിക്കിവിടെ ഏഴ് ഓർഡർ എടുത്താൽ എഴുപത്തഞ്ച് രൂപയാണ് ഇൻസെൻറ്റീവ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കാണാൻ വേണ്ടി പറ്റുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ എനിക്കൊരു ഓർഡർ ക്യാഷ് ഓൺ ഡെലിവറിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൂടെ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് കസ്റ്റമർ അടുത്ത് റീച്ച്ഡ് ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ അതിനകത്ത് കളക്ട് ക്യാഷിന് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടുണ്ടാവും നാനൂറ്റമ്പത് രൂപ വാങ്ങാണ്ടെങ്കിൽ ഇപ്പോൾ. ഓക്കെ, അപ്പോൾ നാനൂറ്റമ്പത് രൂപ കളക്ട് ക്യാഷ് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് സ്വിഗ്ഗിയിലേക്ക് അയക്കുക. അതിനൂടെ ജനറേറ്റ് ക്യു ആർ കോഡ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതിനെക്കാട്ടും എന്തുകൊണ്ടും നല്ലത് നമ്മളെ കൈമേൽ പൈസ വാങ്ങുന്നേക്കുന്നില്ല കേട്ടോ. അപ്പോൾ നാനൂറ്റി അമ്പത് രൂപ എമൗണ്ട് ഇവിടെ അടിച്ചു കൊടുത്തിട്ട് കളക്ട് കണ്ടിന്യൂ കൊടുക്കുക, ഡെലിവറി കംപ്ലീറ്റും കൊടുത്ത്, ഇത്രേ ഉള്ളൂ.
ഓക്കെ, ഇനി ആ ഫ്ലോട്ടിംഗ് ക്യാഷ് ഏത് ഭാഗത്ത് കാണാൻ വേണ്ടി പറ്റുമെങ്കിൽ ഇതാ ഇവിടെ മോർ പോയി കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് ക്യാഷ് എന്നൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. അതിനകത്തുണ്ടോ നിങ്ങളുടെ കറൻറ്റ് ബാലൻസ് ഇപ്പോൾ എത്രയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെന്ത് ചെയ്യുക, നമ്മൾ ഏണിങ്സിന് മൈനസ് ആയിക്കോളൂ, അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അഥവാ ലിമിറ്റ് ക്രോസ് ആണെങ്കിൽ മാത്രം അയച്ചു കൊടുക്കുക. ഇവിടെ ലിമിറ്റ് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ് എനിക്കിവിടെ ഉള്ളത്. അപ്പോൾ അത് ലിമിറ്റ് ക്രോസ് ആണെങ്കിൽ മാത്രം അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ പതിനേഴാം ദിവസം നമുക്ക് ആകെ മൊത്തം വന്നിട്ടുള്ളത് തൊള്ളായിരത്തി അമ്പത്തേഴ് രൂപ ടോട്ടൽ വന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിലും കുറവാണ്. ഞാൻ അന്നൊരു ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറൊക്കെ റേഞ്ച് പ്രതീക്ഷിച്ചു. പക്ഷേ ഇന്ന് തൊള്ളായിരത്തി അമ്പത്തേഴാണ് വന്നിട്ടുള്ളത്. രാത്രിയാണെങ്കിൽ ഓർഡർ ഒന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് രാവിലെ ആയ ടൈമിൽ, രാവിലെ മീൻസ് ഒരു ആറ് മണി വരെയൊക്കെ ആയപ്പോൾ നമുക്ക് അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഓർഡർ ഭയങ്കര മോശം, എന്ത് പറ്റിയറിയില്ല. അപ്പം നോക്കാം. അപ്പോൾ ഇതുവരെ നമ്മൾ ടോട്ടൽ ഏണിങ്സ് നോക്കുന്ന സമയത്ത് ഇപ്പം പത്തൊമ്പതിനായിരത്തി പതിനഞ്ച് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട്. ഇനിയും പോകാണ്ട് ഒരുപാട് ഉറുമ്പ്.